അപ്പോൾ ദേ നമ്മൾ നാട്ടിലെത്തി. കുറച്ച് ദിവസം സബിൻ്റെ വീട്ടിൽ നിന്നതിന് ശേഷം ഞാൻ നേരെ എൻ്റെ വീട്ടിൽ പോവേണ്ട, ആലുവയ്ക്ക് പോവുകയാണ്. എൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു കിടിലൻ സർപ്രൈസ് കിട്ടിയത്. ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചില്ല എൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് ഇവരെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു എന്ന്. എൻ്റെ മാത്രമല്ല കേട്ടോ, മാളുവില്ലേ, നമ്മുടെ മാളുക്കുട്ടി, മാളുക്കുട്ടിയുടെ ഹസ്ബൻഡിൻ്റെയും ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും എന്താ പറയുക, ഒരേ ദിവസം ജനിച്ച ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞങ്ങൾ രണ്ടുപേരും ബർത്ത്ഡേ ഒന്നിച്ചിട്ടാണ് സെലിബ്രേറ്റ് ചെയ്തത്. എന്താ പറയുക, എല്ലാവരും ഉണ്ടായിരുന്നു, കസിൻസൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര സ്പെഷ്യൽ ഒരു മൊമെൻ്റ് ആയിരുന്നു. ഞാൻ ഭയങ്കര സന്തോഷിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ അത്. ഞാൻ നാട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ എനിക്കിതൊക്കെ ഭയങ്കരമായിട്ട് ഭയങ്കര പ്രഷ്യസ് മൊമെൻറ്റ്സ് ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇവരിടയ്ക്കൊക്കെ എന്തെങ്കിലും ഫങ്ഷൻസൊക്കെ വരുമ്പോൾ കൂടാറുണ്ട്, പക്ഷേ എനിക്ക് അതിനൊന്നും പറ്റാറില്ലല്ലോ. അപ്പോൾ കാരണം ഞാൻ ഭയങ്കര സന്തോഷിച്ചൊരു ദിവസമായിരുന്നു. ചെറിയ പാർട്ടിയൊക്കെ കഴിഞ്ഞ് ലേറ്റ് നൈറ്റാണ് കേട്ടോ എല്ലാവരും വീട്ടിൽ പോയത്. അത് കാരണം മാക്സിമം അടിച്ചു പൊളിച്ചു നമ്മൾ. ഇനി പിന്നെ അതേ എൻ്റെ അടുത്ത ദിവസം
നമ്മളിതേ അപ്പക്കുട്ടിക്ക് പുല്ലൊക്കെ കണ്ടിട്ടേ അപ്പക്കുട്ടിക്ക് അത്ഭുതം. ഇതാണ് പറമ്പ്, നോക്ക്,
കാറ്റും വെയിലും അപ്പൂപ്പൻ താടികൾ നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ, നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ, നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ.
ഇതാണ് നമ്മുടെ പറമ്പ്. ഹായ്, ഇവിടെ കിടന്ന് ഊഞ്ഞാലൊക്കെ എന്ത് ചെയ്യും? ഊഞ്ഞാലൊക്കെ പോയാ?
കാട്ടിലെ കാഴ്ചകൾ കണ്ടു മടുത്തവർ നാട്ടിൻ നിളവേൽ കൊണ്ടു നിന്നേ, നാട്ടിൻ നിളവേൽ കൊണ്ടു നിന്നേ, നാട്ടിൻ നിളവേൽ കൊണ്ടു നിന്നേ.
ദേ കിടക്കണ ഊഞ്ഞാല്. ചേച്ചൻ ഫുൾ കൃഷിയാണല്ലോ.
നാട്ടിലെത്തിക്കഴിയുമ്പോഴല്ലോ ഞാൻ വളരെ കുറച്ച് ദിവസങ്ങളാണ് എൻ്റെ വീട്ടിൽ നിൽക്കാറുള്ളെങ്കിലും ചെല്ലണ ദിവസം തന്നെ ഒരിത്തിരി നേരം ഞാൻ പറമ്പിൽ പോകട്ടോ. ഡാഡിയുടെയും മമ്മിയുടെയും കൂടെ പറമ്പിൽ പോയി അവിടുത്തെ എന്താ പറയുക, പണ്ടത്തെ കൃഷി വക ഐറ്റംസ് ഒന്നും ഇപ്പോഴില്ല, എന്നാൽ പോലും ഡാഡിയുടെ ചെറിയ ചെറിയ കൃഷികളും പിന്നെ ചേട്ടായി ഇപ്പോൾ കൃഷിയൊക്കെ ചെയ്യാൻ കേട്ടോ പറമ്പിൽ. അപ്പോൾ അവരുടെ കൃഷി വക ഐറ്റംസൊക്കെ കണ്ട് അതൊക്കെ ആസ്വദിച്ച് അവരുടെ കൂടെയൊക്കെ കഥയും വർത്താനമൊക്കെ പറഞ്ഞ് പണ്ടത്തെ ആ ഒരു പറമ്പേ അല്ല ഇപ്പോൾ. പിന്നെ ബാബുക്കുട്ടിക്ക് ഇതൊക്കെ പുതിയൊരു എക്സ്പീരിയൻസ്. അവൾ ഇതേ കണ്ണിക്കേട് വരുത്തുന്ന പൂന്നൊക്കെയല്ലേ പറയുക, ആ പൂവൊക്കെ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഡാഡിയുടെ വെണ്ടയുടെ കൃഷിയാണത്. പിന്നെ ഡാഡിയുടെ കഥകളും പിന്നെ ഞാൻ കുഞ്ഞായിരുന്ന സമയത്ത് ഡാഡിയുടെ കൂടെ പറമ്പിലേക്ക് പോവും, ഡാഡിയുടെ കൂടെ തേങ്ങ പെറുക്കും, പുളി പെറുക്കും. അപ്പോൾ ആ കഥകളൊക്കെ പറഞ്ഞ് ഇതേപോലെ കുടപ്പനൊക്കെ എടുത്ത് തേങ്ങയൊക്കെ കളക്ട് ചെയ്ത് നേരെ വീട്ടിലേക്ക് പോവും.
കുട്ടി പറമ്പ് ഇഷ്ടായാ?
ഇതൊക്കെ ആ ഒരു ഓർമ്മകളൊക്കെ അയവിറക്കലായിരുന്നു കേട്ടോ.
അച്ചാച്ചിയുടെ പറമ്പ്.
ബാബുക്കുട്ടിക്ക് അതൊരു ഭയങ്കര പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു സത്യം.
കുഞ്ഞു പറമ്പ് കാണാൻ ഇറങ്ങിയതാ.
ഇത്തവണ വെക്കേഷൻ വന്നപ്പോൾ എല്ലാ ദിവസവും നല്ല പൊരിഞ്ഞ മഴയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പിള്ളേരുടെ കൂടെ ഇരുന്ന് ഞാൻ വഞ്ചി അങ്ങോട്ട് ഉണ്ടാക്കി.
ഇങ്ങക്ക്
ഇപ്പോഴത്തെ പിള്ളേർക്ക് ഈ വഞ്ചി ഒഴുക്കി വിടുന്നതിൻ്റെ സന്തോഷം വല്ലതും അറിയോ? നമ്മളൊക്കെ ചെറുപ്പത്തിൽ എന്തോരോ അല്ലേ ഒഴുക്കി വിട്ടിട്ടുള്ളത്.
വാ ഇങ്ങോട്ട്.
എന്നാലും ഞാൻ അവർക്ക് നമ്മുടെ ചെറുപ്പകാലത്തെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ ഇതൊക്കെയായിരുന്നു അറിയിക്കാൻ വേണ്ടി അവരുടെ കൂടെ ഇരുന്ന് വഞ്ചി ഉണ്ടാക്കി.
ദേ പോണ്, ദേ പോണ്.
ഇതേ അമ്മാമ്മയും ഞാനും കൂടി വഞ്ചി ഒഴുക്കലായിരുന്നു കേട്ടോ. പിന്നെ അതേ തെച്ചുക്കുട്ടനും ബബുക്കുട്ടിയാണ് ഇവിടെ കൂടുതൽ കമ്പനി.
എവിടെ പോയി രണ്ടുപേരും?
പിന്നെ ആമിയുള്ളത് സാമിയും വരും കേട്ടോ കളിക്കാനായിട്ട്.
എവിടെ പോയി രണ്ടുപേരും?
പിന്നെ വൈകുന്നേരം ദിവസത്തൊന്നും വ്ളോഗ് എടുക്കാനായിട്ട് സമയം കിട്ടിയില്ല. വേറെ ഒന്നല്ല, നമ്മൾ ഇതേപോലെ എല്ലാവരെയും കൂടെ കറങ്ങാനൊക്കെ പോയായിരിക്കും. എവിടെയെങ്കിലും പോയി ഫുഡ് കഴിക്കലാണ് മെയിൻ പരിപാടി, അല്ലെങ്കിൽ കസിൻസിൻ്റെയൊക്കെ വീട്ടിൽ പോകും.
ഏ നമ്മളെവിടെ പോണേന്നറിയോ? ഇവിടെ ഒരു അമ്മാമ്മയുണ്ട് കേട്ടോ. നമുക്ക് വയ്യാതെ ആയി. അപ്പൊ നമ്മൾ അമ്മാമ്മയുടെ വീട്ടിലേക്ക് ഇറങ്ങണാണ്. ഓ ഓ ഓ പോവാം. ഓ, ഇപ്പഴേ കുട കൂടി തുടങ്ങിയാ? ഒരു വെക്കേഷൻ വന്നു കഴിയുമ്പോഴാണ് നമ്മളിങ്ങനെയൊക്കെ നടന്നൊക്കെ ഒരു സ്ഥലത്തൊക്കെ പോവാ. റംബൂട്ടാൻ രണ്ടെണ്ണം കൂടി.
മഴ പെയ്യുമ്പോ.
ഓക്കെ, രണ്ടെണ്ണം കൂടി പോണോക്കി. പണ്ടെന്തായിരുന്നല്ലേ കുഞ്ഞായിരുന്ന സമയത്ത് ഇതിൽ കൂടി ഓടി പോവാ, കുഞ്ഞുക്കളുടെ കടയിൽ പോവാ എന്തെങ്കിലും. ഓ, ഇങ്ങനെ ആയി റോഡൊക്കെ. പപ്പുക്കുട്ടി, അമ്മയില്ലേ ബേബി ആയിരുന്ന സമയത്തേ ഈ വഴി കുറെ നടന്നിട്ടുണ്ട് പപ്പുക്കുട്ട. അമ്മ ബേബി ആയിരുന്ന സമയത്തേ ഇതേപോലെ ഇതിൽ കൂടി ഇങ്ങനെ കുറെ നടന്നിട്ടുണ്ട്. ഇതിൽ കൂടിയൊക്കെ എപ്പോഴും കനാൽ വെള്ളം വരുമായിരുന്നു. മഴ ആയിക്കഴിഞ്ഞാൽ എന്തായിരുന്നു? ഇപ്പൊ കോലം കണ്ട. നോക്കിയേ, അവിടെ നോക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്, നടക്കല്ലേ, അവിടെ നിക്ക്. ആ, അവിടെ നിക്കടാ ഫോൺ. ആ അതൊക്കെ അയ്യോ റോഡ്. ഞാൻ എപ്പോഴും സ്വപ്നത്തിൽ ഈ വഴി പോണുണ്ട് അനിത ചേച്ചിയുടെ വീട്ടിലേക്ക്. ഇതാണ് കേട്ടോ നമ്മുടെ അമ്മാമ്മയുടെ വീട്, ഇതവിടെ കാണുന്നത്. അവിടേക്ക് നമ്മൾ പോണത്. പണ്ട് ഇതൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം ഫുൾ താന്നതായിരുന്നു. ഈ കനാലിൻ്റെ അത്രയും തന്നെ ഒരു ഡെപ്ത് കൂടി ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ മണ്ണൊക്കെ ഇട്ട് പൊക്കി. എൻ്റെ ദൈവം, എത്ര വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഈ വഴി നടക്കണേ. ഇവിടെ പണ്ടൊരു ചായക്കട, ഇവിടെ ഇപ്പോഴും ഉണ്ടോ അമ്മ ചായക്കട? പരുതൽക്കട. ഈ ചായക്കടയിലാണ് കേട്ടോ എൻ്റെ ഫേവറേറ്റ് പഴംപൊരി ഞാൻ പണ്ട് കഴിച്ചോണ്ടിരുന്ന ഷീറ്റിട്ടിരുന്നത്. ഓർമ്മയില്ല.
ബബൂട്ടിക്ക് സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അവളിതൊന്നും ഇങ്ങനെ കണ്ടിട്ടൊന്നുമില്ലല്ലോ. ഈ വരമ്പത്ത് കൂടെയുള്ള നടത്തവും പിന്നെ ഇങ്ങനെയുള്ള എന്താ പറയുക നാട്ടിൻപുറത്തെ കാഴ്ചകളൊന്നും അവൾ കണ്ടിട്ടില്ല. അപ്പോൾ അവൾക്ക്
ഇതെന്താണ്? പാൻ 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 പയ്യെ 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 ഫാൻ മുകളരുത്.
ദേ ഇന്നിപ്പോൾ കളിക്കാനായിട്ട് നമ്മുടെ ആമിക്കുട്ടി ഉണ്ട് കേട്ടോ കൂടെ.
ബാ, ദേ ആമിനെയും കൊണ്ടോ.
നാട്ടിലെത്തിക്കഴിയുമ്പോൾ ബബുക്കുട്ടിക്ക് സ്വർഗം കിട്ടിയിട്ടാണ്.
Bye bye,
കുറേ ഫ്രണ്ട്സും എല്ലാവരും ഉണ്ടാവും ബബു. ദുബായിൽ എത്തിക്കഴിഞ്ഞാൽ ബബുക്കുട്ടി കൂട്ടിലിട്ട കിളീനെ പോലെ.
tata
അപ്പോൾ ദേ അങ്ങനെ ഇരിക്കാൻ അച്ചാച്ച കടയിൽ പോകണം. അപ്പോൾ അച്ചാച്ചയുടെ കൂടെ ആശാത്തിയും കയറി സ്കൂട്ടറുമ്പോൾ നിപ്പായിട്ടാ. അത് പറൂരാണ് സബിൻ്റെ വീട്ടിലാണെങ്കിൽ അച്ചാച്ച പുറത്തേക്ക് പോണ സമയത്ത് ബബുക്കുട്ടിക്ക് സ്കൂട്ടറിൽ കയറണം, അത് മസ്റ്റാണ് കേട്ടോ.
tata, bye bye, see you.
നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നതുണ്ടല്ലോ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് കേട്ടോ, എൻ്റെ മമ്മീനെയും ഡാഡീനെയും അതേപോലെ സബിൻ്റെ വീട്ടിലെ അച്ഛനും അമ്മേനെയും ദുബായിക്ക് കൊണ്ടുപോകണം എന്നുള്ളത്. അപ്പോൾ ഡാഡി മൊബൈലിൽ നോക്കി വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മളൊരു സർപ്രൈസ് ആയിട്ടൊരു സാധനം ഡാഡിക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താണെന്നല്ലേ, ദുബായിക്കുള്ള ടിക്കറ്റാണ്. മമ്മീനെയും ഡാഡീനെയും വീട്ടിലെ അച്ഛനും അമ്മേനെയും നമ്മൾ ദുബായിക്ക് കൊണ്ടുപോകാൻ പോയിട്ടോ. ആ സർപ്രൈസ് ആയിട്ട് നമ്മളിത് ടിക്കറ്റ് അയച്ചു കൊടുത്തേക്കണാണ്. ഞാൻ ചെറിയൊരു ക്ലൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഡാഡിക്ക് ചെറിയൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ട് ഇതായിരിക്കും സംഭവം എന്നുള്ളത്. എന്ന് വെച്ചാൽ അവരുടെ സൗകര്യമൊക്കെ നമ്മൾ നോക്കണമല്ലോ, ഇവിടെ വെറുതെ എടുത്ത് ചാടി അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഡാഡിക്ക് ഇതേ അപ്പോൾ അങ്ങനെ ടിക്കറ്റൊക്കെ അയച്ചു കൊടുത്ത് ഡാഡി ഭയങ്കര ഹാപ്പിയായി. ഡാഡി ഇപ്പോൾ അതേ മമ്മീനെ വിളിച്ച് ഡേറ്റും കാര്യങ്ങളൊക്കെ പറയും കേട്ടോ. ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ പാരൻസിന് നമുക്ക് കൊടുക്കാൻ പറ്റിയ ചെറിയ ചെറിയ സന്തോഷങ്ങൾ ഇതൊക്കെയാണ്.
അവർ നമ്മൾ ഇത്രത്തോളമൊക്കെ പഠിപ്പിച്ച് വലുതാക്കിയതല്ലേ. ശരി, ഇനി പറഞ്ഞാൽ കുറേ ക്ലീശയായിപ്പോൾ. അപ്പോൾ അതൊന്നും വേണ്ട. എന്തായാലും എൻ്റെ മമ്മിയും ഡാഡിയും ഭയങ്കര ഹാപ്പിയായി, അത്രേ ഉള്ളൂ. കഥ അവസാനിച്ചു കേട്ടോ. ഇനിയിപ്പോൾ അവർ ദുബായിൽ വരുന്ന വ്ളോഗൊക്കെ വരും സമയത്തൊക്കെ കാണാം. ദേ മമ്മീനെ വിളിച്ചിട്ട് കാണിച്ചു കൊടുക്കും.
കുറച്ചുകൂടി ഇട്ടോ, ഉരുളക്കിഴങ്ങ്.
അങ്ങനെ ദേ ഡാഡിക്കും മമ്മിക്കൊക്കെ സർപ്രൈസ് കൊടുത്തിരിക്കാതെ തന്നെ ചിറ്റ എനിക്കൊരു സർപ്രൈസ് തന്നു കേട്ടോ. ചിറ്റ ദേ എൻ്റെ ഫേവറേറ്റ് പാനിപ്പൂരി ഉണ്ടാക്കിയിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്.
ഇതിൽ മിച്ചർ ഇട്ടോ?
എല്ലാ തവണയും ഇവരുണ്ടാക്കുമ്പോൾ ഞാൻ മാത്രം നാട്ടിലുണ്ടാവാറില്ല. അപ്പോൾ അതാണ് എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ വരവ് നോക്കി ചിറ്റ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. എല്ലാവരുടെയും കൂടെ ഇങ്ങനെ വർത്താനമൊക്കെ പറയുന്നത് കഴിക്കാൻ എന്ത് രസമല്ലേ. നമ്മൾ സത്യം പറഞ്ഞാൽ ലൈഫ് ടൈം ഇതൊക്കെയാണ് ഓർത്ത് വെക്കുള്ളൂ.
ഫുള്ളായിട്ട്.
പിന്നെ ദേ അഞ്ച് വയസ്സിലെടുക്കേണ്ട ഒരു വാക്സിൻ ഉണ്ടായിരുന്നേ, അത് ബബുക്കുട്ടിക്ക് എടുക്കാൻ വേണ്ടി പോകണതാണ്.
രാത്രി പരിപാടിക്കാ കേട്ടോ.
നമ്മുടെ ദുബായിലത് ഇപ്പോൾ സ്റ്റോക്ക് ഇല്ലയെന്നാണ് നമ്മളന്ന് ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അച്ഛനമ്മാക്ക് അമ്പലവാടി.
ഓർക്കണ്ട മുന്നേ ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വാക്സിൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ബബുക്കുട്ടി അതിൻ്റെ ഒരു വിഷമത്തിലാണ്. രണ്ട് കാലിലും ഓരോരോ ഇഞ്ചക്ഷൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം ബബുക്കുട്ടി കുറച്ച് വിഷമത്തിലാണ്. പിന്നെ കുഴപ്പമില്ല, വീട്ടിലെത്തിക്കഴിഞ്ഞ് അമ്മാമ്മയുടെയും പൊന്നു ചേച്ചിയുടെ കൂടെ കൊച്ച് സെറ്റായി. പിന്നെ ഇവൾക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ വീട്ടിലൊന്നും കഴിയുമ്പോഴല്ലോ സമയം പോണതറിയില്ല. ചേച്ചിയുണ്ട്, തെച്ചിക്കൂട്ടനുണ്ട്. അപ്പോൾ അവരുടെ കൂടെയൊക്കെ അടിച്ചു പൊളിച്ച് അങ്ങനെ വെക്കേഷനൊക്കെ കഴിഞ്ഞു കേട്ടോ. വെക്കേഷനൊക്കെ കഴിഞ്ഞ് ദേ ഞങ്ങൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് നേരെ സവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ അടുത്ത വ്ളോഗൊക്കെ അടുത്ത വെക്കേഷൻ എൻ്റെ വീട്ടിൽ നിൽക്കുമ്പോഴായിരിക്കും.